മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലും വളരെയേറെ സജീവമായി നിൽക്കുന്ന താരമാണ് നിള നമ്പ്യാർ. ഗ്ലാമർ ഫോട്ടോകളിലൂടെയും വീഡിയോകളിലൂടെയും ശ്രദ്ധേയായി കഴിഞ്ഞിട്ടുള്ള നിള നമ്പ്യാരെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ വളരെയേറെ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത്. സെമി ന്യൂഡ് ഫോട്ടോസ് എടുത്തും ഹോട്ട് വീഡിയോകളുമായി ഒക്കെയാണ് നിള നമ്പ്യാർ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളത്. കുളിക്കാൻ പോകുന്ന റീൽസ്, മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന റീൽസ്, തുണി അലക്കുന്ന റീൽസ്, വെള്ളത്തിൽ കച്ച കെട്ടി കുളിക്കുന്ന റീൽസ് എന്നിങ്ങനെയുള്ള വിവിധ റീൽസ് കൊണ്ടാണ് താരം സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ഹരമായി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈയിടെ കൗമുദി ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ താൻ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്നും തന്റെ യഥാർത്ഥ പേര് ആസിയ നവാസ് ആണെന്നും നേരത്തെ ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിൽ മതത്തിൽ നിന്ന് പുറത്തായതാണെന്നും അതിനുശേഷമാണ് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചത് എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇത് ഏറെ വിവാദമാവുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ എന്തിനും ഏതിനും ജാതിയും മതവും നോക്കുന്ന സമൂഹമായി മാറുകയാണോ മലയാളി എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹിന്ദുത്വവാദികളും ഇസ്ലാമിസ്റ്റുകളും ഒരുപോലെ അവർക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തിരിക്കുകയാണ്. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയല്ല ഹിന്ദുമതമെന്നും മലപ്പുറത്തുകാരി ആസിയ നവാസ് പേരുമാറി നിള നമ്പ്യാരായി ഹോട്ട് വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നത് അപമാനകരമാണെന്നുമാണ് പലരും പോസ്റ്റിട്ടുള്ളത്. ഇസ്ലാമിസ്റ്റുകളാവട്ടെ അഴിഞ്ഞാടാൻ അനുവദിക്കാത്തതിന് ഇപ്പോൾ തങ്ങളെ കരുതേച്ച് കാണിക്കുകയാണെന്നാണ് യുവതിക്കെതിരെ ആരോപിക്കുന്നത്. എന്നാൽ ഇസ്ലാമിൽ നിന്ന് ആരെയും പുറത്താക്കാൻ കഴിയില്ല എന്നാണ് നിള പറയുന്നത്. പബ്ലിക്കായി തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദു എല്ലാവർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല, കയ്യും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്ത് തോന്നിയാസവുമാവാമെന്ന് ധരിക്കേണ്ട എന്നും താരത്തിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. ന്യൂഡ് ഫോട്ടോഷൂട്ടിലൂടെ ഗ്ലാമർ മോഡലിംഗ് നടത്തുന്ന നിള ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും മറ്റുമൊക്കെ ഒട്ടേറെ ആരാധകരെയാണ് നേടിയെടുത്തിട്ടുള്ളത്. നെറ്റിയിൽ കുറിയും സിന്ദൂര രേഖയുമൊക്കെയായി ഒരു നാടൻ ഹിന്ദു പെൺകുട്ടിയുടെ ഭാവവും രൂപവും പകർന്നുകൊണ്ട് നിള തങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നും ചിലർ പ്രതികരിക്കുന്നുണ്ട്. സമാധാന മതക്കാരിയാണ് ആസിയ, പക്ഷേ ചെയ്യുന്ന തൊഴിൽ പുറത്തു പറയാൻ കൊള്ളാത്തതുകൊണ്ട് ഹിന്ദുവിന്റെ പേരായ നമ്പ്യാർ ഉപയോഗിക്കുന്നു എന്നും അവർ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു തൊഴിലാണെന്ന് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും ഇതിലൊന്നും ജാതിയും മതവും കലർത്തരുത് എന്നുമാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. സണ്ണി ലിയോൺ എന്ന മുൻ പോൺ സ്റ്റാറിന്റെ അനുഭവവും നിരോധിച്ചിട്ടില്ലാത്ത എന്ത് തൊഴിലും ആർക്കും ചെയ്യാമെന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കാലത്ത് പ്രേക്ഷകരെ വളരെയേറെ ഹരം കൊള്ളിച്ചിരുന്ന താരമാണ് ഷക്കീല. എന്നാൽ ഷക്കീല അവരുടെ സ്വന്തം ഐഡന്റിറ്റിയിലാണ് പ്രവർത്തിച്ചിരുന്നതെന്നും മുഖം കൊണ്ടുള്ള ഗോഷ്ടിയും എക്സ്പ്രഷനും കൊണ്ടാണ് അവർ ശ്രദ്ധേയായിരുന്നതെന്നും അല്ലാതെ നിളയെപ്പോലെ ശരീരഭാഗങ്ങൾ കാണിച്ചു കൊണ്ടല്ല എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും ആസിയ നവാസ് എന്ന പേരിൽ നിന്നും നിള നമ്പ്യാർ എന്ന പേരിലേക്കുള്ള താരത്തിന്റെ കൂടുമാറ്റം തികച്ചും ജാതി മത വംശീയ വിദ്വേഷത്തിനും വിവാദങ്ങൾക്കും വഴിതെളിയിച്ചിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. നിള നമ്പ്യാരുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.